ഒരു സമയത്ത് ഞാൻ എന്തെങ്കിലുമൊക്കെ എഴുതുവാണെങ്കിൽ, പോസ്റ്റ് ഇടുവാണെങ്കിൽ അതൊക്കെ ഓൺലൈൻ മീഡിയ എടുക്കുമായിരുന്നു. അപ്പോൾ ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം എന്നെ പോലെ ഒരാൾക്ക് പബ്ലിസിറ്റി കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ നിസ്സാര കാര്യമല്ലല്ലോ. അവസാനം അവസാനം എനിക്ക് അതിൻ്റെ അപകടം മണത്തു തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, ഓൺലൈൻ മീഡിയ എടുക്കരുത്. ഞാനിപ്പോൾ ഏത് പോസ്റ്റ് ഒരിച്ചിരി ഏ അതല്ലെങ്കിൽ ഒരു ഇച്ചിരി സെക്സ് കലർന്ന എന്തെങ്കിലും ഒരു വാക്കുണ്ടെങ്കിലും ഞാൻ പറയും, എഴുതും, മേളിൽ എഴുതും, ഓൺലൈൻ മീഡിയ എടുക്കരുതെന്ന് എഴുതും. കാരണം അത് എത്രയോ പേർക്ക് ആവശ്യമുണ്ട് പബ്ലിസിറ്റി. അപ്പോൾ അതുകൊണ്ട് എടുക്കരുത്. അതുപോലെ എൻ്റെ വീഡിയോസും ഓൺലൈൻ മീഡിയ എടുക്കുന്നത് എനിക്കിഷ്ടമല്ല. ഏറ്റവും കൂടുതൽ എനിക്ക് നെഗറ്റീവ് കമൻസ് എടുത്തിട്ടിട്ടുള്ളത് ഓർഗാസത്തിനെ റിലേറ്റ് ചെയ്തൊരു പോസ്റ്റ് ഇട്ടപ്പോഴാണ്. ഓർഗാസം എന്നാൽ എന്താണ്? രതിമൂർച്ച. ഭക്ഷണം വെള്ളം പോലെ അത്രയും പ്രാധാന്യമുള്ള ഒരു സംഭവമാണ് ഓർഗാസം എന്ന് പറയുന്ന ഒരു സാധനം, അതായത് സെക്സ് എന്ന് പറയുന്നത്. ഓർഗാസം എന്ന് പറയുമ്പോൾ ഞാൻ സ്ത്രീകളുടെ കാര്യമാണ് ഉദ്ദേശിക്കുന്നത്. ഓർഗാസ് അതായത് നമ്മൾ സെക്സിൻ്റെ ഒരു പീക്കിലെത്തിക്കഴിഞ്ഞിട്ട് പെട്ടെന്ന് പുരുഷൻ വിഡ്രോ ചെയ്യുമ്പോൾ സ്ത്രീകൾക്കുണ്ടാവുന്ന ഒരു അസ്വസ്ഥതയുണ്ട്. അത് അവരിൽ തലവേദന, വല്ലാത്ത മൈഗ്രെയിനായിട്ട്, പിന്നെ ദേഷ്യമായിട്ട്, അസ്വസ്ഥതകൾ, പിരിമുറുക്കങ്ങൾ, പല തരത്തിലാണത് റിഫ്ലക്റ്റ് ചെയ്യുന്നത്. എന്നാലോ നമ്മുടെ സ്ത്രീകൾക്ക് അതാണ് പ്രശ്നം എന്ന് തൻ്റെ പുരുഷനോട് പറയാൻ ഇന്നും വൈക്ലഭ്യമാണ്. അവർക്കതിനുള്ളൊരു ഗട്ട്സ് ഇന്നും വന്നു തുടങ്ങിയിട്ടില്ല. എന്നാൽ പുതുതലമുറ കുറേ പേരൊക്കെ അതിന് അത് ഓപ്പണായിട്ട് ഡിസ്കസ് ചെയ്യുന്നുമുണ്ട്. ഒരു ഫോർട്ടീസ് ഫിഫ്റ്റീസ് ആ ഒരു ഏജ് ഗ്രൂപ്പ് അവർ ഇപ്പോഴും ആ ഒരു കാര്യം തുറന്നു പറയാൻ ഭയങ്കരമായിട്ടുള്ളൊരു ധൈര്യക്കുറവാണ്. പക്ഷേ ഈ ഓർഗാസം എന്ന് പറയുന്നൊരു പ്രതിഭാസം സ്ത്രീകൾക്ക് കിട്ടാതെ വരുമ്പോൾ അതിനുണ്ടാവുന്ന ഒരു ടെൻഷൻ, അതിനെ അതിജീവിച്ച് തന്നെ മുന്നോട്ട് പോകണം, അതിനെ അതിജീവിക്കണം. അതിന് പാർട്ട്നേഴ്സുമായിട്ടൊരു ഓപ്പൺ ഡിസ്കഷൻ തന്നെ വേണം. മിക്കവരുടെ ഒരു ധാരണ എന്ന് വെച്ചാൽ ട്വൻറ്റീസിലൊക്കെയാണ് സ്ത്രീകൾക്ക് സെക്സിന് താല്പര്യം. ട്വൻറ്റീസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സ്ത്രീകളെല്ലാവരും കാലം നീട്ടിയിരുന്ന് പിന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് തേർട്ടീസിൽ. അങ്ങനല്ല, ആഫ്റ്റർ തേർട്ടി ഫൈവ് ആണ് സ്ത്രീകൾക്ക് സെക്സിനോട് കൂടുതൽ താല്പര്യം വരുന്നത്. കാരണം അപ്പോഴാണ് അവർ അറിഞ്ഞു തുടങ്ങുന്നത്. ഈ മെനോപാസും സെക്സും ആയിട്ട് ഒന്നും ഒരു കണക്ഷനും ഇല്ല. അതുകൊണ്ട് തന്നെ നാൽപ്പത്തഞ്ച് വയസ്സിന് മേലെയുള്ളവർ സെക്സ് വളരെ നന്നായിട്ട് ആസ്വദിക്കാറുമുണ്ട്. അപ്പം ഈ ഒരു സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞൊരു കാര്യം നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നില്ല, കപ്പിൾ തെറാപ്പി ഇല്ല. അപ്പം ഇപ്പം എൻ്റെ അടുത്തൊക്കെ തന്നെ ഇങ്ങനെ കൗൺസിലിങ്ങിന് വരുമ്പോൾ പുരുഷന്മാരിൽ ഇറക്ഷൻ പ്രോബ്ലം കാണും, പ്രിമച്ചുവർ എജാക്കുലേഷൻ കാണും. ഇങ്ങനെയൊക്കെ ഉള്ളത് വരുമ്പോൾ ഞാൻ നേരെ സെക്സോളജിസ്റ്റിനടുത്തോ സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്തോ പറഞ്ഞു വിടും. അതൊരു ചിലപ്പോൾ ഒരു ഇമോഷണൽ എന്തെങ്കിലും ഒരു പ്രോബ്ലം ആയിരിക്കാം, അത് കഴിയുമ്പോഴത്തേക്ക് അത് ശരിയാവാം. സ്ത്രീകളിൽ തന്നെ ആണെങ്കിലും അങ്ങനെ സംഭവിക്കാം. അപ്പം ഞാൻ എൻ്റെ മുന്നിൽ വരുന്ന ക്ലയൻസിൻ്റെ അടുത്ത് എപ്പോഴും പറയാറുണ്ട്, ഞാൻ തെറാപ്പിസ്റ്റാണ്, ഞാൻ മെയിൽ ഫീമെയിൽ എന്ന രീതിയിലല്ല നിങ്ങളെ കാണുന്നത്, നിങ്ങളെൻ്റെ ക്ലയൻ്റാണ്, ഞാൻ തെറാപ്പിസ്റ്റുമാണ്. ആ ഒരു നമ്മൾക്കിടയിൽ ആ ഒരു മതിലുണ്ട്. അതിനപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് ജെന്യുവിനായിട്ടുള്ള റീസൺ ആണെങ്കിൽ അതിനെ സഹായിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഇതൊന്നും നിഷിദ്ധമല്ല, വിലക്കപ്പെട്ട കനിയല്ല. ഓർഗാസം എന്ന് പറയുന്നതൊന്നും സ്ത്രീകൾക്ക് വിലക്കപ്പെട്ട കനിയേ അല്ല. പുരുഷൻ ആസ്വദിക്കുന്ന പോലെ തന്നെ സ്ത്രീകൾക്കും ഇത് ആസ്വദിക്കാവുന്നതാണ്.